بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ബയാനു അദാബിൽ ഖബരി, ഖബർ ശിക്ഷയെക്കുറിച്ചുള്ള വിവരണം. സുആലി മുൻകരിൻ വനക്കീരിൻ, ചോദ്യം ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട രണ്ട് മലക്കുകൾ മുൻകർ നക്കീർ, ആലമുൽ ബർസഖിന്റെ നോട്ടക്കാരാണവർ. അവരുടെ ചോദ്യത്തിനെ കുറിച്ചുമുള്ള വിവരണം. ഖബറിലാണ് ചോദ്യവും എല്ലാം ഉള്ളത്. ഖബർ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യത്തിൽ ഖബർ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന കുഴിയല്ല. മനുഷ്യൻ മരിച്ചത് മുതൽ ആഖിറത്തിലേക്ക്, പരലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു ഇടത്താവളമാണ് ആലമുൽ ബർസഖ്. പിന്നെ ആലമുൽ അർവാഹ്, ആലമുൽ അർഹാം, ആലമുൽ മുഷാഹദ, ആലമുൽ ബർസഖ്, ആലമുൽ ആഖിറ. ഇങ്ങനെയാണല്ലോ ആലമിന്റെ കിടപ്പ്. ആലമുൽ അർവാഹ് റൂഹുകളുടെ ലോകം. അതിനെ സംബന്ധിച്ച് അള്ളാഹു ഖുർആനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ദുഹൂരിഹിം ദുർരിയത്തൻ വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. ആലമുൽ അർവാഹ്. പിന്നീടുള്ള ലോകമാണ് ആലമുൽ അർഹാം. ഈ റൂഹുകളെ റഹമുകളിലേക്ക് എത്തിച്ച് ആ റഹമുകളിലുള്ള ശരീരത്തിൽ ഈ റൂഹുകളെ പ്രവേശിപ്പിച്ചിട്ടുള്ള ആ ഒരു ലോകം. മൂന്നാമത്തെ ആലമുൽ മുഷാഹദ, അഥവാ പിന്നെ നമ്മൾ കാണുന്ന ഈ ഭൗതിക ലോകം. ഒരാൾ കുട്ടി ജനിച്ച് വെളിയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് കാണുന്ന മരണം വരെയുള്ള അയാളുടെ ലോകം ആലമുൽ മുഷാഹദ. മരണത്തിന് ശേഷമുള്ള ഒരു പ്രത്യേക സന്ദർഭം, ഒരു ഘട്ടം, ആ ഘട്ടത്തിനാണ് ആലമുൽ ബർസഖ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാണ് ആലമുൽ ആഖിറ, പരലോകം എന്ന് പറയുന്നത്. ഈ ആലമുൽ ബർസഖ് അത് റൂഹുമായിട്ടാണ് അതിന്റെ കണക്ഷൻ. റൂഹാണല്ലോ നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു, വേദന അനുഭവിക്കുന്നതും രസം അനുഭവിക്കുന്നതും ഭയമുണ്ടാകുന്നതും ലജ്ജ ഉണ്ടാകുന്നതും വികാര വിചാരങ്ങൾ എല്ലാം ഈ റൂഹുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കൽബ് എന്ന് പറയുന്നത് തന്നെ റൂഹുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ശരീരത്തിന്റെ മാംസകഷ്ണമല്ല. ശരീരത്തിന്റെ മാംസകഷ്ണമായ ഒരു കൽബുണ്ട്. ആ കൽബല്ല ഈ നമ്മൾ ചിന്തിക്കാനൊക്കെ ഉപയോഗിക്കുന്ന കൽബ്.
നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ കൽബിൻ നഫ്സിൻ വമാ സവ്വാഹ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതെല്ലാം ഈ റൂഹുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ റൂഹിനാണ് ഈ പറഞ്ഞ ഇടവേളകളിൽ രക്ഷാശിക്ഷകൾ അനുഭവിക്കേണ്ടി വരിക. ശരീരം മൃഗങ്ങൾ കൊത്തിവലിച്ച് തിന്നു തീർത്തു, പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയി, മത്സ്യങ്ങളുടെ വയറ്റിലായി, അല്ലെങ്കിൽ കരിച്ച് ചാരമാക്കി, അപ്പോഴും ആലമുൽ ബർസഖ് ഉണ്ടാകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ആലമുൽ ബർസഖിൽ വെച്ച് ഈ ദുന്യാവിൽ ജീവിച്ചിട്ട് തിരിച്ചു പോകുന്ന ആത്മാക്കളോട് ചോദ്യവും ഉണ്ടാകും. അത് ശരീരത്തോടു കൂടിയുമാകാം, അല്ലാതെയുമാകാം. ഇത് നേരത്തെ ഇമാം ഗസാലി പറഞ്ഞായിരുന്നു, ശരീരത്തോടു കൂടി ശരീരത്തോട് ഊതിയിട്ടുമാകാം, അങ്ങനെ അല്ലാതെയുമാകാം. ആലമുൽ ബർസഖിനെ കുറിച്ച് ബൗദ്ധികമായ ഒരു ചിന്ത സാധ്യമല്ല, ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ തിരുവചനമാണ്. അത് ഒരു മുഅ്മിൻ അങ്ങോട്ട് അടിയുറച്ച് വിശ്വസിക്കുക ആലമുൽ ബർസഖിനെ കുറിച്ച്. അപ്പൊ അവിടെയാണ് ഈ മുൻകർ നക്കീറിന്റെ ചോദ്യവും അദാബുൽ ഖബറും എന്നെല്ലാം പറയുന്ന അവിടെയാണ്. ഖാലൽ ബറാ ഇബ്നു ആസിബിൻ, ബറാ ഇബ്നു ആസിം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഞങ്ങൾ പുറപ്പെട്ടു. ഫി ജനാസത്തി റജുലിൻ മിനൽ അൻസാരി, അൻസാരികൾപ്പെട്ട ഒരാളുടെ ജനാസ സംസ്കരണത്തിലായി. അങ്ങനെ ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബരിഹി, അദ്ദേഹത്തിന്റെ ഖബറിന്റെ അടുക്കൽ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. മുനക്കിസൻ റഅസു, തല അല്പം താഴ്ത്തിയ നിലയിൽ ഇരുന്നു കുറെ നേരം. സുമ്മകാല, പിന്നീട് അവിടുന്ന് അരുളി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ എന്ന് സലാസ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പടച്ചവനെ, ഞാൻ നിന്നോട് അദാബുൽ ഖബറിൽ നിന്ന് കാവൽ ചോദിക്കുന്നു എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. സുമ്മക്കാല, പിന്നീട് അത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി അവിടുന്ന് പറഞ്ഞതാണ്. സുമ്മക്കാല, പിന്നീട് അവിടുന്ന് അരുളി, ഇന്നൽ മുഅ്മിന, ഒരു മുഅ്മിൻ, ഇദാ കാന ഫീ ഖബലിൻ മിനൽ ആഖിറത്തി, ഫീ ഖിബലിൻ മിനൽ ആഖിറത്തി എന്നും ആകാം. ആഖിറത്തിനോടുള്ള അടുപ്പത്തിലായി കഴിഞ്ഞാൽ, ഒരു മുഅ്മിൻ ആഖിറത്തിനോടുള്ള അടുപ്പത്തിൽ അഥവാ മരണത്തിലേക്ക് അടുക്കുക, അങ്ങനെ വരുമ്പോ ബഅസല്ലാഹു മലായിക്കത്തു, അള്ളാഹു മലായിക്കത്തും കുറെ മലക്കുകൾ അള്ളാഹു അയക്കും, റഹ്മത്തിന്റെ മലക്കുകളെ. കാന്ന വുജൂഹഹുമു ശംസു, അവരുടെ മുഖങ്ങൾ സൂര്യൻ പോലെ ഇരിക്കും പ്രകാശിച്ച്. മഅഹും, അവരോടൊപ്പം ഉണ്ടാകും ഹനൂത്തുഹു, ഇവൻ ഉപയോഗിക്കേണ്ട സുഗന്ധദ്രവ്യമുണ്ടാകും. വ കഫനുഹു, ഇവന് വേണ്ടിയുള്ള കഫനുണ്ടാകും. അങ്ങനെ ഫയജ്ലിസൂന, അവ മലക്കുകൾ ഇരിക്കും. മദ്ദ ബസരിഹി, അവന്റെ കണ്ണ് നീളുന്ന അത്രയും സ്ഥലം അവന്റെ ചുറ്റുപാടും മലക്കുകൾ ഇങ്ങനെ ഇരിക്കും. ഫൈദാ ഖറജത്ത് റൂഹു, അവന്റെ റൂഹ് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞു കഴിഞ്ഞാൽ സ്വല്ലാ അലൈഹി കുല്ലു മലക്ക്, എല്ലാ മലക്കും ആ റൂഹിന്റെ മേൽ പിന്നെ സ്വലാത്ത് ചൊല്ലും, അഥവാ ആ റൂഹിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും. ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമികളുടെ ഇടയിലുള്ള എല്ലാ മലക്കും. വകുല്ലു മലക്കിൻ ഫിസ്സമാ, ആകാശത്തിലുള്ള മലക്കും ഈ റൂഹിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും.
അബ്വാബുസ് സമ, ആകാശത്തിലെ വാതിലുകളൊക്കെ തുറക്കപ്പെടും. ഫലൈസ മിന്ന ബാബൻ, അപ്പോൾ ആകാശത്തിൽ ഒരു വാതിലും ഉണ്ടാവില്ല. ഇല്ലാ യുഹിബ്ബു, ആ വാതിൽ ഇഷ്ടപ്പെട്ടിട്ടല്ലാതെ, അൻ യുദ്ഖല, ഇവനെ കടത്തപ്പെടണമെന്ന്, ബിറു അൻ യുദ്ഖല ബിറൂഹിഹി, ഇവന്റെ റൂഹിനെ പ്രവേശിപ്പിക്കപ്പെടണമെന്ന്, മിന്നു ആ വാതിലിലൂടെ, ഓരോ വാതിലും ഇതിലൂടെ വരണമെന്ന് ആഗ്രഹിക്കും ആ റൂഹ്. അങ്ങനെ ഫൈദാ സുഇദ ബിറൂഹിഹി, അവന്റെ റൂഹിനെ ഉയർത്തപ്പെട്ടാൽ, അള്ളാഹുവിന്റെ അടുക്കലേക്ക് കയറ്റപ്പെട്ടാൽ, ഖീല പറയപ്പെടും, മരു മലക്ക് അള്ളാഹുവിനോട് പറയും, ഐ റബ്ബി, എൻ്റെ രക്ഷിതാവേ, അബ്ദുക ഫുലാൻ, നിന്റെ ഇന്ന അടിമ വന്നിരിക്കുക. ഫയഖൂലു, അപ്പോ അള്ളാഹു തആല പറയും, അർജിഊഹു, നിങ്ങൾ ഇവനെ മടക്ക്, ഫാറൂഹു, ഇവനെ നിങ്ങൾ കാട്ടിക്കൊടുക്ക്, മാ അഅദത്തു ലഹു, ഞാൻ ഇവന് വേണ്ടി തയ്യാറാക്കിയതെല്ലാം കാട്ടിക്കൊടുക്കും, മിനൽ കറാമത്തി, കറാമത്തിനാൽ. കാരണം ഫൈനി വഅത്തു, ഞാൻ ഇവന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് നേരത്തെ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ, ഈ മണ്ണിൽ നിന്നാണ് നാം നിങ്ങളെ പടച്ചത്, ഇതിൽ നിങ്ങളെ നാം മടക്കും, ഇതിൽ നിന്ന് നിങ്ങളെ പുറപ്പെടുവിക്കുകയും ചെയ്യും മറ്റൊരു ദിവസം. അത് ഖിയാമത്തു സാഅത്തിന്റെ കാര്യമാണ് എന്ന് അള്ളാഹു താല ഈ ആയത്ത് ഓതി പിന്നെ എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു താല പറയും. വൈന്നോ നിശ്ചയമായും ആ അവൻ ലയസ്മഉ, അവൻ കേൾക്കുന്നുണ്ട്, ഹഫ്ക നിആലിഹിം, ഈ കൂടെയുള്ളവരുടെ ചെരുപ്പുകളുടെ ചവിട്ടടി ശബ്ദം. ഇതാ വല്ലവും മുതുബിരിൻ, അവർ പിന്തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അങ്ങനെ ആ ശബ്ദം ഇങ്ങനെ അകന്നകന്ന് ഇല്ലാതാകുന്നത്, ആ ശബ്ദം അവർ കേൾക്കും. അത്താ അങ്ങനെ യുക്കാലു, അവനോട് ചോദിക്കപ്പെടും, യാ ഹാദാ, എടാ മനുഷ്യ, മൻ റബ്ബുക, നിന്റെ റബ്ബാരാ, ഒമാ ദീനുക, നിന്റെ ദീനേതാണ്, ഒമൻ നബിയുക, നിന്റെ നബിയാരാണ്. ഫയഖൂലു, അവൻ പറയും, റബ്ബി അല്ലാഹ് വദീനി അൽ ഇസ്ലാം വനബിയി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ റബ്ബ് അല്ലാഹു ആണ്, എൻ്റെ ആദർശം ഇസ്ലാമാണ്, എൻ്റെ പ്രവാചകർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഖാല, അദ്ദേഹം പറയാണ്, അല്ലെങ്കിൽ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഫയൻ ഫയൻതഹിറാനിഹി, ആ മലക്കുകൾ രണ്ടുപേരും ഇവനെയിട്ട് വരട്ടും, ഇന്തിഹാറൻ ശദീദൻ, കഠിനമായ വരട്ടൽ വരട്ടും, പേടിപ്പിക്കും. വയ്യാതെ ആഖിറു ഫിത്നത്തിൻ തുഅറദു അലൽ മയ്യിത്തി, മയ്യത്തിന്റെ മേൽ, മുഅ്മിനായ മയ്യത്തിന്റെ മേൽ വെളിവാക്കപ്പെടുന്ന അവസാനത്തെ ഫിത്നയാണിത്. ഒരു വരട്ടലുണ്ടാകും. അത് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പാണോ വരട്ടുന്നത്, അതല്ല ശേഷമാണോ വരട്ടുന്നത് എന്നുള്ളത് ഇവിടെ വ്യക്തമല്ല. ഇവിടുന്ന് പെട്ടെന്ന് മനസ്സിലാകുന്നത് നേരത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് വരട്ടുമെന്നാണ്. അങ്ങനെ ഒരു പക്ഷേ ഇത് മോത്തിരതായ ജുംലയുമാകാം. അങ്ങനെ ഒരു വരട്ടലുണ്ടാകും എന്നർത്ഥം.
ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖബറിൽ അടക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവം അറിയുന്ന അലി റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറഞ്ഞല്ലോ, ഖബറിൽ എനിക്ക് നല്ല ഓർമ്മ ഉണ്ടെങ്കിൽ മലക്കുൽ മൗത്ത് എന്നോട് വന്നിട്ട് മൻ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കും, എനിക്കില്ലാത്ത ഒരു റബ്ബ് നിനക്കുണ്ടോ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കും എന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതാണ്. അപ്പൊ അദ്ദേഹം വഫാത്തായി അദ്ദേഹത്തിനെ കൊണ്ട് മറമാടി കഴിഞ്ഞപ്പോൾ ഇത് അറിയാവുന്ന അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചരിത്രത്തിൽ കാണുന്നു, ഖബറിൽ അദ്ദേഹത്തിന്റെ ചെവി ഇങ്ങനെ വെച്ചു, വട്ടം വെച്ചു, എന്താ അത് ശബ്ദവും കേൾക്കുന്നുണ്ടോ? അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് വല്ലാത്ത അട്ടഹാസം കേൾക്കുന്നു. പഠിച്ചവനെ, ഉമറിനെ അടിക്കുകയാണോ മലക്ക് എന്ന് ഒരു വേള അദ്ദേഹം ഭയപ്പെട്ടു. ഉമർ എത്രയോ വലിയ പുള്ളിയാണ്, അദ്ദേഹത്തിന് ഉമർ മലക്കുകൾ ഉപദ്രവിക്കുകയാണോ എന്നുള്ള ഭയപ്പെട്ടു. അപ്പൊ ഒന്നും കൂടെ ശ്രദ്ധിച്ചപ്പോ ഈ അട്ടഹാസം ഉമറിൻ്റെതാണ്, മലക്കിൻ്റെതല്ല. മലക്കുകളോട് ഉമറുൽ ഫാറൂഖ് അട്ടഹസിക്കുകയാണ്, എടാ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തികളുടെ മുമ്പിലെല്ലാം നീ ഇങ്ങനെയാണോ പോകുന്നത്, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നതുപോലെ എന്ന് പറഞ്ഞിട്ട് മലക്കുകളോട് പേടിപ്പിക്കുക. അപ്പൊ മലക്കുകൾ എല്ലാവരുടെ അടുക്കലും പോകുന്നത് മുൻകർ നക്കീർ അലൈഹി വസ്സലാത്തു വസ്സലാം നല്ല രൂപത്തിലല്ല, ഭീതിപ്പെടുത്തുന്ന രൂപത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഫയന്തഹിറാനി ഹിന്ദിഹാറൻ ശദീദ വഹിയ ആഖിറു ഫിത്നതൻ തുഅറദു അലൽ മയ്യിത്ത്. കാല ദാലിക, അവനങ്ങനെ മറുപടിയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നാദാ മുനാദിൻ, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, അൻ ഖദ് സദഖ്ത, നീ സത്യം പറഞ്ഞിരിക്കുന്നു. വഹിയ, ഇതാണ് മഅന ഖൗലിഹി തആല, അല്ലാഹു തആല ഈ പറഞ്ഞതിന്റെ മാന ഏത്? യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി, അല്ലാഹു തആല മുഅ്മിനീങ്ങളെ സ്ഥിരപ്പെടുത്തും, സാബിത്തായ സ്ഥിരമായ വചനം കൊണ്ട് സ്ഥിരപ്പെടുത്തും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതാണ്. സുമ്മ പിന്നീട് യഅതീഹി, ആ മനുഷ്യന്റെ അടുക്കലേക്ക് വരും, ആത്തിൻ വരുന്ന ഒരാള്, ഹസനുൽ വജിഹി, നല്ല മുഖം ഭംഗിയുള്ള, തയ്യിബുൽ റിഹി, സുഗന്ധമുള്ള, ഹസനു സിയാബി, നല്ല വസ്ത്രം ധരിച്ച ഒരാൾ വരും. ഫയഖൂലു, എന്നിട്ട് അയാൾ പറയും, അബ്ശിർ ബി റഹ്മത്തി റബ്ബിക, നിന്റെ രക്ഷിതാവിന്റെ കാരുണ്യം കൊണ്ട് നീ സന്തോഷിക്കുക. അപ്പൊ ജന്നാത്തിൻ, തോട്ടങ്ങൾ കൊണ്ടും, ഫിയാ, തോട്ടത്തിലുണ്ട്, നഈമും മുഖീം, പിന്നെ പിന്നെ അനന്തമായ, അതായത് നിത്യമായ അനുഗ്രഹമുണ്ട് അവിടെ, നഷ്ടപ്പെട്ടു പോകാത്ത അനുഗ്രഹമുണ്ട്. ഫയഖൂൽ, അവൻ പറയും, വാന്ത, നീയും, ഫബശറക്കല്ലാഹു, അല്ലാഹു തആല നിന്നെ സന്തോഷിപ്പിക്കട്ടെ, ബി ഖൈറിൻ, ഖൈർ കൊണ്ട്. മൻ അന്ത, നീ ആരാണ്? ഫയഖൂൽ, അപ്പൊ ആ വന്നയാൾ പറയും, അന അമലുക, ഞാൻ നിന്റെ അമലാണ്, അസ്സാലിഹു, സാലിഹായ അമലാണ്. വല്ലാഹി, അള്ളാഹനെ തന്നെ സത്യം, മാ അലിംതു, എനിക്ക് അറിയുന്നിടത്തോളം, എനിക്കറിയുന്നിടത്തോളം, ഇൻ കുന്ത, നിശ്ചയം നീ ആയിരുന്നു, ലസരീഅൻ ഇലാ താഅത്തില്ലാഹി, അള്ളാഹുവിന്റെ താഅത്തിലേക്ക് വേഗതയാകുന്നവനായിരുന്നു, ബത്തിഅൻ അൻ മാസിയത്തില്ലാഹി, അള്ളാഹുവിനോട് എതിര് ചെയ്യുന്നതിനെ തൊട്ട് നീ പിന്തുന്നവനായിരുന്നു. ഫജസാക്കല്ലാഹു ഖൈറ, നിനക്ക് അള്ളാഹു തആല ഖൈർ നൽകട്ടെ ജസാ ആയിട്ട്. ഖാല, അവിടുന്ന് അറിയാണ്, സുമ്മ യുനാദി മുനാദിൻ, പിന്നെ വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, അഫ്റുസു, ആ ലഹു, ഇവന് നിങ്ങൾ പിന്നെ അഫ്രിഷു ലഹു, നിങ്ങൾ ഇവന് വിരിച്ചു കൊടുക്ക്, മിൻ ഫർഷിൽ ജന്ന, സ്വർഗത്തിന്റെ വിരിപ്പിൽ നിന്നും. വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള ഒരു വാതിൽ ഇവനെ നീ തുറന്ന് നിങ്ങൾ തുറന്നു കൊടുക്ക്. അങ്ങനെ ഫൈഫ്രശു ലഹു മിൻ ഫർഷിൽ ജന്നത്തി, സ്വർഗത്തിന്റെ വിരിപ്പിൽ നിന്നൊന്ന് അവന് വിരിച്ചു കൊടുക്കപ്പെടും. വൈഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വാതിൽ അവന് തുറന്നു കൊടുക്കപ്പെടുകയും ചെയ്യും. ഫയഖൂലു, അപ്പൊ അവൻ പറയും, അല്ലാഹുമ്മ അജ്ജിൽ ഖിയാമസ്സാഅ, ഖിയാമസ്സാഅത്തിനെ പടച്ചവനെ നീ വേഗതയാക്ക്. ഹത്താ അർജിഅ, എനിക്ക് മടങ്ങിപ്പോയി കാണാമല്ലോ, ഇലാ അഹ്ലി വ മാലി, എൻ്റെ സ്വത്തിലേക്കും എൻ്റെ കുടുംബത്തിലേക്കെല്ലാം എനിക്ക് പോകാം, അതിനുവേണ്ടി വേഗം ഖിയാമത്താക്ക്. ഖിയാമത്ത് കഴിഞ്ഞിട്ട് മടങ്ങുള്ളൂ എന്ന് എനിക്കറിയാം. പിന്നെ പോയാൽ അവന് സ്വത്തൊക്കെ കാണാമെന്ന ആ പാവത്തിന്റെ വിചാരം. സ്വത്തിനെ കാണാൻ കഴിയില്ലല്ലോ, കുടുംബത്തിനെ കാണാം. ആ സ്ഥലത്തിൽ അള്ളാഹു നമ്മുടെ എല്ലാ കുടുംബത്തിന് നല്ല രൂപത്തിൽ നമുക്ക് കാണാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കാല നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയാണ്, വഅമ്മൽ കാഫിറു കാഫിർ ഫൈന്നഹു ഇദാ കാന ഫീ ഖബലിൻ മിനൽ ആഖിറത്ത്, ആഖിറത്തിനോടുള്ള അടുപ്പത്തിലായ അഥവാ മരണത്തിനോട് അടുത്താൽ, വൻകിതാഉൻ മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്നുള്ള മുറിഞ്ഞു പോക്കിൽ ബന്ധം വിച്ഛേദിക്കുന്നു. ആ സമയമായി കഴിഞ്ഞാൽ നസലത്തിലിഹി മലായിക്കത്തുൻ, കുറെ മലക്കുകൾ അവൻ്റെ അടുക്കലും ഇറങ്ങും. ഗിലാദുൻ, വളരെ പരുഷ സ്വഭാവികളായ, ശിദാദുൻ കഠിനരായ, മഅഹും അവരോടൊപ്പം ഉണ്ടാവും, സിയാബും മിൻ നാരിൻ, തീനാലുള്ള വസ്ത്രങ്ങളുണ്ടാവും. സറാബീലു മിൻ ഖത്റാനിൻ, ടാറിനാലുള്ള ഒരുതരം പൈജാമകളും ഉണ്ടാവും. അങ്ങനെ ഫയഹ്തബിശൂനഹു, അവരെ അവൻ വല അവനെ അവരെല്ലാം വലയം ചെയ്തിരിക്കും. ഫൈദാ ഖറജത്ത് നഫ്സു, അവന്റെ റൂഹ് പുറപ്പെട്ടു കഴിഞ്ഞാൽ ലഅനഹു കുല്ലു മലക്കിൻ ബൈനസ്സമായി വൽ അർദി, മുഴുവൻ ആകാശഭൂമിയുടെ ഇടയിലുള്ള മുഴുവൻ മലക്കുകളും അവനെ ശപിക്കും. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കുല്ലു മലക്കിൻ ഫിസ്സമായി, ആകാശത്തിലുള്ള മലക്കുകളും അവനെ ശപിക്കും. പടച്ചതമ്പുരാൻ സാധുക്കളെ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വഗുല്ലിഖത് അബ്വാബുസ്സമാഇ, ആകാശത്തിലെ വാതിലുകൾ അടയ്ക്കപ്പെടും. ഫലൈസ മിന്ന, ആ വാതിൽ നിന്നും ഇല്ല ബാബിന് ഒറ്റ വാതിലുമില്ല, ഇല്ല യക്റഹു, ആ വാതിൽ വെറുത്തിട്ടല്ലാതെ അൻയുദ്ഖല ബിറൂഹി, ഇവന്റെ റൂഹിനെ കൊണ്ടുപോകും പ്രവേശിപ്പിക്കപ്പെടുന്നതിന് മിൻഹു, ആ വാതിലിലൂടെ എല്ലാ വാതിലും നര പിന്നെ ആകാശത്തിന്റെ വെറുക്കും ഇവനെ അതിലൂടെ കൊണ്ടുപോകുന്നതെന്ന്. അങ്ങനെ ഫൈദാസ് സുഇദ ബിറൂഹി, അവന്റെ റൂഹിനെ കയറ്റി കൊണ്ടുപോകപ്പെട്ടാൽ നുബിദ, അതിനെ എറിയപ്പെടും അവിടെ. ഫഖീല പറയപ്പെടും, ഏതോ മലക്ക് പറയും, ഐ റബ്ബി അബ്ദുക ഫുലാൻ, നിന്റെ ഇന്ന അടിമയാണിത്. അപ്പോൾ ലം തഖ്ബൽഹു സമാഉൻ, ആകാശം അതിനെ സ്വീകരിക്കുകയില്ല, വലാർദുൻ, ഭൂമിയും അതിനെ സ്വീകരിക്കുകയില്ല. സർവശക്തനായ അള്ളാഹു സാധുക്കളെ നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഫയഖൂലുല്ലാഹു അസ്സ വജല്ല, യജമാനനായ അള്ളാഹു പറയും, അർജിഉഹു, ഇവനെ നിങ്ങൾ മടക്ക്, ഫാറൂഹു, ഇവനെ നിങ്ങൾ കാട്ടിക്കൊടുക്ക്, മാ ഉദത്തു ലഹു, ഇവൻ ഞാൻ തയ്യാറാക്കി ഒന്ന് ഇവനെ ശരി ഷർറിനാൽ എന്തെല്ലാം തിന്മകളാണ്, എന്തെല്ലാം അനർത്ഥങ്ങളാണ് ഇവന് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നതെന്ന് കാട്ടിക്കൊടുക്ക്. ഇന്നി വഅത്തു, ഞാൻ അതിനെല്ലാം അവന് വാഗ്ദാനം ചെയ്തതാണ്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ.
ഇത് രണ്ടുപേരോടും പറഞ്ഞതാണ്, മുഴുവൻ മനുഷ്യരോടും പറഞ്ഞതാണിത്. അത് നന്മ ചെയ്യുന്നവരോടും തിന്മ ചെയ്യുന്നവരോടും എല്ലാമുള്ള അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് മടക്കി കൊണ്ടുവരപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളത്. വൈനിശ്ചയമായും അവന്റെ യസ്മോഹം കേൾക്കുന്നു ഖഫ്ക നിആലിഹിം, വന്നവരുടെ നിആലിന്റെ നിആലുകളുടെ അടിശബ്ദത്തിനെ അവർ കേൾക്കുന്നു. ഇതാ വല്ലോ മുദ്ബിരിൻ, അവർ പിന്തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത്ത അങ്ങനെ യുഖാലുലോ അവനോട് ചോദിക്കപ്പെടും, യാ ഹാദാ മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക. ഫയഖൂൽ, അവൻ പറയും, ലാ അദ്രി, എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, എൻ്റെ റബ്ബാരാണെന്നോ എൻ്റെ ദീൻ ഏതാണെന്നോ എൻ്റെ നബി ആരാണെന്നോ എനിക്കറിഞ്ഞുകൂടാ. അള്ളാഹു അതിൽ പെടാണ്ട് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫയഖാലു, അവനോട് പറയുമ്പോൾ ലാ ദറൈത്ത, നിന്നെ നീ അറിയില്ല, നീ അങ്ങനെയാ ജീവിച്ചത്, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചുമ്മാ പിന്നീട് യഅതീഹി അവന്റെ അടുക്കൽ വരുന്ന ഒരാൾ വരും, ഖബീഹുൽ വജ്ഹി, നികൃഷ്ട മുഖത്തോടുകൂടെ, മുന്തിനുൽ ദുർഗന്ധത്തോടുകൂടെ, ഖബീഹു സിയാബി, നികൃഷ്ടമായ വസ്ത്രത്തോടുകൂടെ. ഫയഖൂലു, ആ അപ്പോ അവൻ പറയും, അബ്ശിർ ബിസഖത്തിൻ മിനല്ലാഹി, അള്ളാഹു എന്നുള്ള കോപം കൊണ്ട് നീ സന്തോഷിക്ക്, വബി അദാബിൻ അലീം, വേദനയ്ക്ക് ശിക്ഷയെ കൊണ്ട് നീ സന്തോഷിക്ക്, മുഖീമിൻ, നിത്യമായ ശിക്ഷ. ഫയഖൂലു, അപ്പൊ അവൻ ചോദിക്കും, അവൻ പറയും, ബശറക അല്ലാഹു ശർറ, നിന്നെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ ഷർറിനാൽ, നിനക്ക് ഷർറ് വരട്ടറ, മൻ അന്ത, നീ ആരാടേ? ഫയഖൂലു, അപ്പോൾ ആ വന്ന ജീവി പറയും, അന അമലുക്കൽ ഖബീസ്, നിന്റെ നികൃഷ്ടമായ കർമ്മങ്ങളാണ്. വല്ലാഹി ഇൻകുന്ത, നീ ആയിരുന്നു ഇല്ല സരീഅൻ ഫി മഅസിയത്തില്ല, അള്ളാഹുവിന്റെ മഅസിയത്തിൽ വേഗം ചാടി വീഴുന്നയാളായിരുന്നു എതിര് ചെയ്യുന്നതിൽ, ബത്തിഅൻ അൻ താഅത്തില്ല, അള്ളാഹുവിന്റെ താഅത്തിനെ തൊട്ട് നീ പിന്നെ നീ പിന്തി പിന്തുന്നവനായിരുന്നു. ഫജസാക്കല്ലാഹു ഷർറ എന്നവൻ പറയും, ആ ആ ആ ജീവി അവന്റെ അമല്. ഫയഖൂലു, ഇവൻ പറയും, അന്ത ഫജസാക്കല്ലാഹു ഷർറ, നിനക്ക് ഷർറ ഉണ്ടാവട്ടെ, ശപിക്കുക. തുമ്മ പിന്നീട് യുഖയ്യദു ലഹു, ഇവനിൽ നിയോഗിക്കപ്പെടും അഅമ, അഅമയായ മലക്കിനെ, അസമ്മു ബധിരനായ മലക്കിനെ, അബ്കമു മൂകനായ മലക്കിനെ. അവൻ ആക്രമിക്കാൻ മാത്രം അറിയുന്ന, കണ്ണ് കാണാത്ത, ചെവിട് കേൾക്കാത്ത, സംസാരിക്കാൻ കഴിവില്ലാത്ത മലക്കിനെ അള്ളാഹു താല ഏൽപ്പിക്കും. മഅഹു, അവന്റെ കയ്യിലുണ്ടാ, ആ മലക്കിന്റെ കയ്യിലുണ്ടാവും മിർസബത്തുൻ മിൻ ഹദീദിൻ, ഇരുമ്പിനാലുള്ള കൂടം, ഒരു സൈസ് ഈ കല്ലൊക്കെ പൊട്ടിക്കുന്ന അതിനാണ് മിർസബത്ത് എന്ന് പറയുന്നത്. ലഭിജിത്തമഹ അലിഹ സകലാനി, മനുഷ്യനും ജിന്നും എല്ലാം കൂടെ അതിനൊരിക്കൽ ഒരുമിച്ച് കൂടിയാലും അലാ അൻ യുഖില്ലൂഹ, അതിനൊന്ന് നീക്കി വെക്കാൻ വേണ്ടി ലം യസ്തതിഉ, സാധ്യമല്ല, അത്രയും വലിയ കൂടം. ലൗ ദുരിബ ബിഹ, അതുകൊണ്ട് അടിക്കപ്പെട്ടാൽ ജബൽ പാറ അടിച്ചാൽ സാറ തുറാബിന് പൊടിഞ്ഞത് മണ്ണായിട്ട് മാറും. ഫയദ്രിബുഹു ബിഹ, ആ മലക്ക് ഇവനെ ഇതുകൊണ്ട് അടിക്കും, ലർബൻ ഒരടി, ഫയസീറു തുറാബ, അവൻ മണ്ണായിട്ട് രൂപാന്തരപ്പെടും. സുമ്മ പിന്നീട് തഊദു ഫീഹി റൂഹു, റൂഹ് അവനിലേക്ക് വീണ്ടും മടങ്ങും, വീണ്ടും പഴയ പോലെയാകും. ഫയദ്രിബുഹു, അവനെ മലക്ക് അടിക്കും ബിഹാ, അതുകൊണ്ട് ബൈന ഐനൈഹി, അവൻ രണ്ട് കണ്ണിന്റെ ഇടയിൽ, ലർബത്തിനൊരടി, യസ്മഉഹാ അതിനെ കേൾക്കും, മൻ അലൽ അറദീന ഭൂമിയിലുള്ളവരെല്ലാം കേൾക്കും, ലൈസ സഖലൈനി മനുഷ്യനും ജിന്നും ഒഴികെ എല്ലാവരും കേൾക്കും. കാല അവിടുന്ന് അരുളി സുമ്മ യുനാദി മുനാദിൻ ഒരാൾ വിളിച്ചു പറയും, മൻ അഫ്രിശൂ ലഹു ഇവന് നിങ്ങൾ വിരിച്ചു കൊടുക്കും, ലൗഹൈനി മിന്നാരിൻ തീനാലുള്ള രണ്ട് തകിടിനെ, പലക ലോഹത്തകിടിനാ ലോഹം എന്ന് പറയുന്നത്, അതിനെ നിങ്ങൾ വിരിച്ചു കൊടുക്കുക. വഫ്തഹൂ ലഹു ബാബൻ ഇലന്നാർ നരകത്തിലേക്കുള്ള വാതിലും തുറന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫയുഫ്രശു ലഹു അവന് വിരിച്ചു കൊടുക്കപ്പെടും, ലൗഹാനി മിന്നാർ തീനാറുള്ള രണ്ട് തകിടിനെ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. വയുഫ്തഹു ലഹു അവന് തുറക്കപ്പെടും, ബാബിൻ ഇലന്നാരി നരകത്തിലേക്കുള്ള വാതിലിനെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഖാല മുഹമ്മദ് ബിൻ അലിയിൻ റഹിമഹുല്ല മാമിൻ മയ്യത്തിൻ യമൂത്തു മരിക്കുന്ന ഒരു മയ്യത്തുമില്ല, ഇല്ലാ മുസ്സില ലഹു അയാൾക്ക് ഇൻദൽ മൗത്ത് മരിക്കപ്പെടുന്ന മരണപ്പെടുന്ന അവസരത്തിൽ അയാൾക്ക് രൂപപ്പെടുത്തി കാണിക്കപ്പെട്ടിട്ടല്ലാതെ അഅമാലുഹുൽ ഹസനത്തു നല്ല അമലുകളെ, അമാലുഹു സയ്യ തിന്മയായ അമലുകളെയും രൂപപ്പെടുത്തി കാണിക്കപ്പെടും. കാല അദ്ദേഹം പറയാണ് ഫ യശ്ഖസു ഇലാ ഹസനാത്തിഹി മരിക്കാൻ നേരത്ത് ഇയാള് കണ്ണുട ഉയർത്തി നോക്കും അയാൾ അയാളുടെ നന്മകളിലേക്ക്. വയത്തിരിക്കാൻ സെയ്യാത്തി സെയ്യാത്തിനെയും വിട്ട് അയാളെ പിന്തിരിഞ്ഞ് മാറിക്കളയും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറത്തിന്റെ ഭയാനകതയിൽ നിന്നും സാധുക്കളായ നമ്മളെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല മരണം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ ബിഹഖി സയ്യിദുൽ മുർസലീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.